എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ ഒരു എലി ഒരു അറവുകാരൻ്റെ വീട്ടിൽ താമസിക്കാൻ ഇടം കണ്ടെത്തി. എലി വീടിനുള്ളിൽ ഒരു ചെറിയ പൊത്തൊക്കെ ഉണ്ടാക്കി സുഖമായി താമസിക്കാൻ തുടങ്ങി. ആ വീട്ടിൽ ഒരു കോഴിയെയും ഒരു പ്രാവിനെയും അതുപോലെ ഒരു ആടിനെയും വളർത്തുന്നുണ്ടായിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവരുമായി എലി പരിചയത്തിലായി. ചുരുങ്ങിയ സമയം കൊണ്ട് ഇവർ ഒരു കുടുംബാംഗങ്ങളെ പോലെയായി. എന്നാൽ ആടിനെയും കോഴിയെയും പ്രാവിനെയും പോലെയല്ല ആ വീട്ടിൽ കയറിക്കൂടിയ എലി. ഒരു ദിവസം വൈകുന്നേരം വീട്ടുടമസ്ഥൻ ഒരു വലിയ പാക്കറ്റുമായി എത്തി. എലി ഒളിച്ചിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇന്നെന്തോ വിശേഷപ്പെട്ടത് കഴിക്കാമെന്ന് കരുതി. എന്നാൽ പാക്കറ്റ് തുറന്ന് അവരിൽ നിന്ന് അതിനുള്ള സാധനം പുറത്തെടുത്തത് എലി കണ്ടപ്പോൾ എലി ഞെട്ടി വിരണ്ടുപോയി. കാരണം ആ പാക്കറ്റിൽ ഉണ്ടായിരുന്നത് മറ്റൊന്നുമല്ല, ഒരു എലിക്കണിയായിരുന്നു. എലി ആകെ പരിഭ്രാന്തനായി. എന്ത് ചെയ്യണമെന്നറിയാതെ പരക്കം പാഞ്ഞു. എലി ആദ്യം തൻ്റെ വേവലാതി പറയാനായി പോയത് പ്രാവിൻ്റെ അടുത്തേക്കായിരുന്നു. പ്രാവ് കുറേ നാളായി അവിടെയുണ്ട്. എലി പ്രാവിനോട് പറഞ്ഞു, എന്നെ കൊല്ലുവാനായി വീട്ടുടമസ്ഥൻ ഒരു കെണി കൊണ്ടുവന്നിരിക്കുന്നു എന്ന്. എലിയുടെ ഈ വാക്ക് കേട്ട്, അതൊരു എലിക്കണിയല്ലേ, അതിലെനിക്കെന്താ കുഴപ്പം, അതിൽ നീ പെടാതെ നോക്ക് എന്ന് പറഞ്ഞ് പ്രാവ് അവിടുന്ന് പോയി. എലി ഓടി ഇക്കാര്യം കോഴിയോട് പറഞ്ഞു. കോഴി പറഞ്ഞു, അത് നിന്നെ കുരുക്കാനുള്ളതല്ലേ, ഞാനെന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് കോഴിയും അവിടുന്ന് പോയി. എലിക്ക് തൻ്റെ സങ്കടങ്ങൾ പറയാൻ ആ വീട്ടിൽ ആ മൂന്ന് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ എലി ഓടി ആടിൻ്റെ അടുത്ത് കിതച്ചുകൊണ്ടെത്തി കാര്യം പറഞ്ഞു. അത് കേട്ട ആട് ഉറക്കത്തിൽ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ കാര്യം പോക്കായി അല്ലേ? അവർ എലിക്കണി കൊണ്ടുവന്നതിൽ ഞാനെന്തിനു ഭയപ്പെടണം? നീയല്ലേ പേടിക്കേണ്ടത്, എനിക്കെന്താ? ആട് അത് പറഞ്ഞുകൊണ്ട് വ്യാകുലനായ ആ എലിയെ പരിഹസിച്ചു ചിരിച്ചു. എലി ആകെ നിരാശനായി, ഉള്ളിൽ കരഞ്ഞുപോയി. ഈ കഥ മുഴുവിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ, എത്ര പേർക്ക് ഇതുപോലെ അനുഭവപ്പെട്ടിട്ടുണ്ട്? ഇങ്ങനെ ഇന്നിപ്പോൾ കൂടുതലും ഓരോ കുടുംബത്തിലും കാണാം അല്ലേ? ആർക്കും ആരുടെയും പ്രശ്നത്തിൽ തലയിടാൻ വയ്യ. അച്ഛൻ്റെ പ്രശ്നം അച്ഛൻ്റേത് മാത്രമാണ്, ഭർത്താവിൻ്റെ പ്രശ്നം ഭർത്താവിൻ്റേത് മാത്രം. ഇങ്ങനെ ഒരു ഐക്യമില്ലായ്മ പല വീടുകളിലും നമുക്കിന്ന് കാണുവാൻ സാധിക്കും. എല്ലാവർക്കും അവരവരുടെ കാര്യം. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? അതെ, എല്ലാവരും ഉണ്ടായിട്ടും എല്ലാവരും ഒറ്റയ്ക്കാണ്.
ഇനി ആ കഥയുടെ ബാക്കി പറയാം. ഒരു കാര്യം പറയട്ടെ, വെറും ഒരു കെട്ടുകഥയാണ്. മുമ്പ് മനുഷ്യരെ പറ്റി ഒരു നായ യമരാജനോട് പറഞ്ഞ കാര്യങ്ങൾ എന്ന ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടിട്ട് പറഞ്ഞു പോകുന്നതാണ്. ഉദ്ദേശത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കഥയിലേക്ക് വരാം. അങ്ങനെ ആ എലി വിഷമത്തോടെ പൊത്തിൽ പോയി ഒളിച്ചു. അന്ന് രാത്രി ഒരു പാമ്പ് ആ എലിയെ പിടിക്കാനായി അതിനെ അന്വേഷിച്ച് ആ വഴി വന്നു. എലിയെ കുരുക്കുവാനായി വെച്ച ആ കെണിയിൽ പാമ്പിൻ്റെ വാല് അകപ്പെട്ടു. ശബ്ദം കേട്ട് വന്ന വീട്ടുടമസ്ഥന്റെ ഭാര്യയെ ആ പാമ്പ് കടിച്ചു. ബഹളം വച്ച് ആളെ കൂട്ടി. പിന്നെ ഒരു വൈദ്യനെത്തി ചികിത്സ ആരംഭിച്ചു. വൈദ്യൻ മരുന്നിനായി പ്രാവിറച്ചി വേണമെന്ന് പറഞ്ഞു. ഉടമസ്ഥൻ അപ്പോൾ തന്നെ കൂട്ടിലുറങ്ങിയിരുന്ന പ്രാവിനെ പിടിച്ച് അതിനെ തീർത്തു. പിറ്റേ ദിവസം അവരെ കാണുവാനായി ബന്ധുക്കളെത്തി. അവർക്കായി അവിടെയുണ്ടായിരുന്ന കോഴിയെയും തീർത്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് അവരുടെ അസുഖമെല്ലാം മാറി. അതിൻ്റെ സന്തോഷത്താൽ ഗ്രാമത്തിലുള്ള ചിലരെ വിളിച്ച് ഒരു ചെറിയ സദ്യ നടത്തി. അതോടെ ആ ആടിൻ്റെ കാര്യവും കഴിഞ്ഞു. അടുത്തറിയാവുന്ന ആരെങ്കിലും നിങ്ങളോട് അവരുടെ സങ്കടങ്ങൾ പറയുവാൻ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഒന്ന് ഓർത്തു നോക്കുക. ആദ്യം ആലോചിക്കുന്നത് ഇതായിരിക്കും, ഇത് തന്നെ സംബന്ധിക്കുന്നതാണോ എന്ന്, അല്ലേ? അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഇതുപോലെയുള്ള അവസരം തനിക്കും വന്നാലോ, ആ സമയം തന്നെ സഹായിക്കാൻ ആരെങ്കിലും വരണമെങ്കിൽ ഇവനെ സഹായിക്കേണ്ടി വരും എന്ന സ്വാർത്ഥത കൊണ്ട് മാത്രം സഹായിക്കാൻ ഒരുങ്ങും, അല്ലേ? ഇത് പക്ഷേ സമൂഹത്തിൽ അടുത്തറിയാവുന്നവരുടെ കാര്യമാണ്. എന്നാൽ ഇതിലും മോശമാണ് ചില കുടുംബത്തിലുള്ള അവസ്ഥ. ആർക്കും ഒരു ഐക്യതയുമില്ല, പരസ്പര ധാരണയില്ല. അച്ഛന് കടമോ? അത് അച്ഛനുണ്ടാക്കി വെച്ചതല്ലേ. ചില അച്ഛനമ്മമാർക്ക് ഇതുപോലും അറിയില്ല അവരുടെ മക്കൾ എത്രാമത്തെ ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പോലും. വീട്ടിൽ ആരും പരസ്പരം സംസാരിക്കുന്നത് പോലും കുറവാണ്. സ്വന്തം വീട്ടിൽ ഇതാണ് അവസ്ഥയെങ്കിൽ സമൂഹമായി എങ്ങനെയായിരിക്കും, അല്ലേ? കുടുംബത്തിലെ അംഗങ്ങളുമായി സമ്മർദ്ദങ്ങൾ നിറഞ്ഞ ബന്ധങ്ങൾ മാത്രമേ ഇന്നത്തെ ചുറ്റുപാടിൽ നമുക്ക് സാധിക്കുന്നുള്ളൂ. കുടുംബ ബന്ധങ്ങൾക്ക് ഐക്യമില്ലായ്മ എന്നത് ഒരുതരം ശാപം പോലെയായിരിക്കും. ഇതിന് പല കാരണങ്ങളുമുണ്ട്. പിതൃകർമ്മങ്ങൾ യഥാസമയത്ത് ചെയ്യാത്ത വീടുകളിലും ഇതുപോലെ ഐക്യതയില്ലായ്മ കണ്ടുവരുന്നുണ്ട്. അതുപോലെ ചില വാസ്തുദോഷങ്ങളും കുടുംബത്തിലെ ഐക്യമില്ലായ്മയ്ക്ക് കാരണമാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തെക്ക് പടിഞ്ഞാറ് ദിശയിലെ വാസ്തുദോഷങ്ങൾ.
തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ജലസ്രോതസ്, തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്റ്റോർ മുറി, അതുപോലെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ടോയ്ലറ്റ് ആൻഡ് സെപ്റ്റിക് ടാങ്ക്, അടുക്കള, ഇതെല്ലാം തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ കിടക്കാത്ത ഗൃഹനാഥനും വീട്ടിൽ ഒരു വിലയും ലഭിക്കുകയില്ല. ഇതിനെപ്പറ്റിയെല്ലാം മുമ്പും വീഡിയോകളിൽ പറഞ്ഞിരുന്നു. വാസ്തുവിദ്യാ രഹസ്യങ്ങൾ എന്ന പ്ലേലിസ്റ്റ് കയറി നോക്കുക. വീട്ടിലെ അംഗങ്ങളെല്ലാം പരസ്പരം സ്നേഹത്തോടെയും കരുതലോടെയും കഴിയേണ്ടത് കുടുംബത്തിൻ്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. അതിനായി ചില വാസ്തു ടിപ്സുകൾ പറഞ്ഞു തരാം. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ കുടുംബത്തിൽ ഉള്ള എല്ലാവരും സന്തോഷിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ഇരിക്കുന്ന ഒരു ഫോട്ടോ വയ്ക്കുക. അത് മഞ്ഞ ഫ്രെയിമിൽ വയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ ലവ് ബേഡ്സിൻ്റെ ഒരു ജോഡിയെയും വയ്ക്കുക. ചെറിയ ഒരു റെമഡിയല്ല, നല്ല മാറ്റങ്ങളുണ്ടാകും. ഭവനത്തിലെ ഗൃഹനാഥൻ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ തന്നെ ഉറങ്ങുക. അല്ലെങ്കിൽ അവർ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് തീർപ്പ് കൽപ്പിക്കാൻ അസമർത്ഥരായി മാറുന്നു. പിന്നെ ഒരു അഭ്യർത്ഥന, വാസ്തു എന്നത് ഒരു ശാസ്ത്രമാണ്. അതിൽ ഉണ്ടാകുന്ന തെറ്റുകൾ തിരുത്തുവാൻ ശാസ്ത്രീയമായ മാർഗങ്ങളെ അവലംബിക്കാവൂ. അല്ലാതെ പൂജാകർമ്മങ്ങൾ ചെയ്തുകൊണ്ടോ ഹോമം നടത്തിയതുകൊണ്ടോ മന്ത്രം ജപിച്ചതുകൊണ്ടോ വാസ്തുദോഷങ്ങൾക്ക് പരിഹാരമാവില്ല. അതുപോലെ വാസ്തുവിൻ്റെ പേരിൽ ഇടിക്കാനോ പുനർനിർമ്മിക്കാനോ പാടില്ല. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.